നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കാഞ്ഞങ്ങാട് മുതൽ മാവുങ്കൽ ഭാഗം വരെയുള്ള കാഴ്ചകളാണ്. Kasargoad ജില്ലയിലെ കാഴ്ചകളായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. മേഘ കമ്പനിയുടെ മാജിക്, മേഘ കി മാജിക്. ഏതായാലും മേഘ കമ്പനി കുറച്ച് പണികളൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ വിശദമായിട്ടുള്ളൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് കാണൽ തുടങ്ങിക്കോളൂ. നീലേശ്വരം മുതൽ പടന്നക്കാട് റെയിൽവേ ROB ആ ഭാഗം വരെ കാര്യമായിട്ടുള്ള പണികളൊന്നും ഇങ്ങനെ നടന്നിട്ടില്ല. പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതേപോലെ നീലേശ്വരം പാലത്തിൻ്റെ പണികളൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ കുറഞ്ഞ ഭാഗത്തിന് വേണ്ടിയിട്ടാണ് കുറച്ച് സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഭാഗത്തേക്ക് നമ്മൾ വന്നത്. ഈ ഭാഗത്ത് റോഡിൻ്റെ കോലം ആക്കിയെടുത്തിട്ട് കുറേ കാലമായി. പടന്നക്കാട് ROB കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കാഞ്ഞങ്ങാട് സൗത്ത് ഭാഗം എത്തുന്നത് വരെ ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ പണി കഴിഞ്ഞ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. കാഞ്ഞങ്ങാട് വഴി Kasargoad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സ്റ്റേറ്റ് ഹൈവേ വഴിയും ദേശീയപാത വഴി പോകുന്ന വാഹനങ്ങൾ ഇങ്ങനെ വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് പോകൽ. അപ്പോൾ ആ ഒരു തിരിയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഫ്ലൈ ഓവറിൻ്റെ ഒരു സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞു. അവിടെ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു മാറ്റമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ RE panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ ഒരു ഭാഗത്തുമ്പോൾ ഒരുപാട് ആളുകൾക്കുള്ള ഒരു ഡൗട്ടാണ്, സ്റ്റേറ്റ് ഹൈവേ നേരെ അങ്ങനെ നല്ല സുഖമായിട്ട് കാസർഗോഡൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുതുതായി ഹൈവേ നിർമ്മിക്കുമ്പോൾ സ്റ്റേറ്റ് ഹൈവേ ഒന്നുകൂടി വീതി കൂട്ടിയിട്ട് ഇതിലൂടെ ആറുവരി നിർമ്മിച്ചാൽ പോരായിരുന്നോ സുഹൃത്തുക്കളെ? കാഞ്ഞങ്ങാട് ഭാഗത്ത് മാത്രമാണ് നമ്മൾ നാലുവരി, നിലവിലുള്ള റോഡ് നാലുവരി വീതിയുള്ളൂ. കാഞ്ഞങ്ങാട് ടൗണിൽ ഒരുപാട് കടകളും ഒക്കെ പൊളിച്ചു മാറ്റേണ്ടി വരും. അതേപോലെ വീണ്ടും നല്ല ദൂരത്തിൽ സ്ഥലം ഏറ്റെടുക്കേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ നിലവിലുള്ള ദേശീയപാതയിൽ പിന്നെ അത്ര വലിയ സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളൊന്നും നടത്തണ്ട, അത്ര വലിയ ടൗണുകളൊന്നുമില്ല. അപ്പോൾ നാഷണൽ ഹൈവേക്ക് അവിടെ ഒരുപാട് സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. പിന്നെ ആ ഒരു നാഷണൽ ഹൈവേൻ്റെ സൈഡിലൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്, ഇഷ്ടം പോലെ സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. നേരെ മറിച്ച് Kasargoad ഭാഗത്തേക്ക് പോകാൻ കാഞ്ഞങ്ങാട് വഴി ആ സ്റ്റേറ്റ് ഹൈവേ കൂടെയാണ് പുതിയ ആറുവരിപ്പാത ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു പൈസ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കേണ്ടി വരും. കാരണം സ്ഥലം ഏറ്റെടുത്ത ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ പൊളിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സംഖ്യ ചിലവാണ്. അതിനേക്കാൾ എത്ര അതിൻ്റെ ഒരു ഏകദേശം നഷ്ടപരിഹാരം കൊടുക്കേണ്ട പൈസ ലാഭിക്കാന്നുള്ളൂ. നിർമ്മാണമൊക്കെ ഒരേപോലെ ആയിരിക്കും. അപ്പോൾ ഏതായാലും പാലം കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളേറെ കുറച്ച് മാറ്റമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ണൂർ ഭാഗത്തേക്ക് അല്ലെങ്കിൽ നീലേശ്വരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയും Kasargoad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിലുള്ള രണ്ട് വരിയിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തുന്ന പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലുള്ള ഹൈവേഡ് വെച്ച് കണ്ട് രണ്ട് സൈഡിലും RE panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മേഘ കമ്പനി. Kerala ത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പല റീച്ചുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആ റീച്ചിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു റീച്ചാണ് ചെങ്കള മുതൽ നീലേശ്വരം വരെയുള്ള ഈ കാണുന്ന റീച്ച് കേട്ടോ.
ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ നല്ല രീതിയിൽ വാളും അതേപോലെ വയഡക്റ്റൊക്കെ നിർമ്മിച്ചിട്ടാണ് ആ ഭാഗത്ത് ചട്ടഞ്ചാൽ ഭാഗത്തൊക്കെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേശീയപാതയിൽ ഏറ്റവും നല്ല ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് ഈ റീച്ചാണ് ഏറ്റവും ഒന്നാമതായിട്ട് നിൽക്കുന്നത്. രണ്ടാമത് മലപ്പുറം ജില്ലയായിരുന്നു, അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ മാറിയിട്ടുണ്ട്. പിന്നുള്ളത് ആറ്റിങ്ങൽ ഭാഗമാട്ടോ. ആറ്റിങ്ങൽ ഭാഗത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ട് പറഞ്ഞാൽ മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നമുള്ളൂ. പക്ഷേ മേഘയ്ക്ക് കിട്ടിയിട്ടുള്ള രണ്ട് റീച്ചും നല്ല ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ്. തളിപ്പറമ്പ് ബൈപ്പാസ് ആയിക്കോട്ടെ, അതേപോലെ ഈ ചട്ടഞ്ചാൽ ബേവിഞ്ച ഭാഗം. ഇവിടെ നല്ല മാറ്റമുണ്ട് കേട്ടോ. മാറ്റം എന്ന് പറഞ്ഞാൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞു. Kasargoad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ആ KSRTC പോണ്, ആ സർവീസ് റോഡും കൂടെയാണ് പോണത്. അതേപോലെ പകുതി പണി കഴിഞ്ഞ്, പകുതി പറഞ്ഞാൽ കുറഞ്ഞ ഭാഗം പണി കഴിഞ്ഞിട്ടുള്ളൂ. ആ ഭാഗത്ത് കൂടെയാണ് നീലേശ്വരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുന്നത്. ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ ആദ്യം കഴിഞ്ഞത് ഈ ഭാഗത്താണ്. അതായത് ആറുവരിയുടെ കോലം ആക്കിയെടുത്തത് കേട്ടോ. എന്താ വെച്ചാൽ കണ്ണൂരിൽ നിന്ന് Kasargoad ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അധിക വാഹനങ്ങളും ഇതിലൂടെ വലിയ വാഹനങ്ങളും അതേപോലെ ആവശ്യമുള്ള ആൾക്കാരും അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാരും മാത്രമേ ഇതിലൂടെ പോവുള്ളൂ. ഏറെയും അറിയുന്ന ആൾക്കാരൊക്കെ കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി പാലം വഴി, ചന്ദ്രഗിരി എന്നല്ലേ അതിൻ്റെ പേര്, ആ പാലം വഴി എങ്ങനെ കയറി പോകും. അപ്പോൾ ഇത് തിരക്ക് കുറവാണ്. തിരക്ക് കുറവുള്ളതുകൊണ്ട് ഇവിടെ സർവീസ് റോഡിൻ്റെ പണി കഴിയുന്നതിന് മുമ്പ് ആറുവരിയുടെ പണികൾ, അതായത് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണി തീരുന്നതിന് മുമ്പ് ആറുവരിയുടെ പകുതി ഭാഗം പണികൾ കഴിച്ചു. അതിലൂടെ ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിട്ടതിന് ശേഷമാണ് രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ പണികളൊക്കെ തുടങ്ങിയത്. അതേപോലെ മറ്റേ സൈഡിലെ പണികളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. നമ്മളിപ്പോൾ കാഞ്ഞങ്ങാട് ഹോസ്പിറ്റലിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടോ. ഹോസ്പിറ്റലിനോട് ചേർന്നിട്ടുള്ള ആ ഒരു അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കാലമായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു 7-8 മാസമായിട്ടുണ്ടാവും. കുറേ കാലമായിക്കണ്. ഇപ്പോൾ ഈ ഭാഗത്ത് വന്നപ്പോൾ നല്ല മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഹോസ്പിറ്റലിൻ്റെ എല്ലാ ഭാഗത്തൊന്നും ഇത്ര ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നടന്നിട്ടില്ലായിരുന്നു. ഏതായാലും മേഘ കമ്പനിക്ക് ഇനി വളരെ കുറഞ്ഞ സമയമാണുള്ളത്. പക്ഷേ പണികൾ ഇപ്പോൾ നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിനി കുറേ കാലം കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് തോന്നുകയാണെന്നറിയില്ല, ഒരുപാട് ഭാഗത്ത് നല്ല രീതിയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച തേജസ്വിനി പാലം, അതേപോലെ നീലേശ്വരം പുഴയ്ക്ക് കുറുകെയുള്ള പാലം, പിന്നെ മാവുങ്കൽ മേൽപ്പാലൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഹൈവേയുടെ സൈഡിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് ഈ ഭാഗത്തിട്ടോ, ഈ കാഞ്ഞങ്ങാട് മുതൽ നമ്മളെ ചെർക്കള ഭാഗം എത്തുന്നവരെ ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നത് ഹൈവേൻ്റെ പണി കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് വെയർഹൗസ്, അതായത് മുസ്തോദ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇഷ്ടം പോലെ കാർ ഷോറൂം ഉണ്ട് ഈ സൈഡിലൊക്കെ, ഒരുപാട് കാർ ഷോറൂം ഉണ്ട്. അതേപോലെ മേഘയുടെ ഈ റീച്ചിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജിനുള്ള സാമഗ്രികളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കണ പണി മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടോ, സംഭവം സെറ്റാണ്. നല്ല ഗ്രിപ്പുള്ള സാധനം കേട്ടോ. ഇതേ ഒരു തന്നെയാണ് ഊരാളെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളത്. ചവിട്ടിയാൽ നീങ്ങൂല, നല്ല അടിപൊളി സ്റ്റെപ്പാണ്. ഈ സാധനങ്ങളൊക്കെ ഒരു പ്രൈവറ്റ് കമ്പനി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു റെയിൽവേയുടെ ആ ഒരു ഇതിലാണ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. റെയിൽവേക്ക് ROB സാധനങ്ങളൊക്കെ പ്രൈവറ്റ് കമ്പനി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ.
അതായത് നല്ല ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും. ആ വലതുവശത്തേക്ക് പോകുന്ന റോഡ് ഒരു വെറൈറ്റി പേരാണ്, കല്യാൺ റോഡ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത് കല്യാൺ റോഡ്. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാർ ഷോറൂമൊക്കെ ഉണ്ട്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കാർ ഷോറൂം ഈ ഭാഗത്തുണ്ട് എന്നുള്ളത്. ഫുള്ളായിട്ട് കാണിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ഓരോരോ ഷോറൂമാണ്. അതേപോലെ ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിനും അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിനും നല്ലൊരു പ്ലാനിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കാസർഗോഡിനെ ഒരു വെറൈറ്റി നാടാക്കി മാറ്റാം. ഇപ്പോൾ പാലക്കാട് ഒരുപാട് പുതിയ പുതിയ പദ്ധതികൾ വരുന്നുണ്ട്. അതേപോലെ Kasargoad ജില്ലയിലും ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്താൻ ബന്ധപ്പെട്ട ആളുകൾക്ക് സാധിച്ചിക്കാന്നുണ്ടെങ്കിൽ, കുറേ പ്രൈവറ്റ് സ്ഥലമാട്ടോ, എന്നാലും സ്ഥലം ഏറ്റെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഏറ്റെടുത്തിട്ട് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ആളുകൾക്ക് കാസർഗോഡിനെ എന്തെങ്കിലും ഒന്ന് ആക്കി മാറ്റണം എന്നുള്ളൊരു ബോധം ഉണ്ടായിക്കാന്നുണ്ടെങ്കിൽ കാസർഗോഡിനെ പിന്നെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. ഒന്നാമത് Kasargoad ഒരുപാട് ആളുകൾ, കാസർഗോഡിലെ ഒരുപാട് സുഹൃത്തുക്കൾ വിദേശത്ത് പോയിട്ട് Kasargoad ഒരു വെറൈറ്റി ലെവലിൽ എത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സംരംഭങ്ങളും അതേപോലെ വ്യാവസായിക പദ്ധതികളൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ Kasargoad വേറെ ലെവൽ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളൊരു കാര്യം പറയാൻ വിട്ടു, നമ്മൾ മാവുങ്കലെത്തിയിട്ടുണ്ട്. മാവുങ്കൽ 7 മാസം മുമ്പ് ഞാൻ വന്നപ്പോൾ ഇങ്ങനെയൊന്നല്ലേ ഇനി ഇത് മാവുങ്കൽ തന്നെയാണോ എന്ന് ഞാൻ 1 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ഡ്രോൺ പറത്തിയത്. ഞാനിത് ഡിസ്പ്ലേയിൽ കണ്ടപ്പോൾ ഇത് മാവുങ്കൽ തന്നെയാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് ഇനി. കാരണം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. മേൽപ്പാലം തുറന്നു കൊടുത്തു, അതിന് മുകളിലൂടെയാണ് വാഹനങ്ങൾ ആ സൈഡിലേക്കും ഈ സൈഡിലേക്കും പോകുന്നത്. മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സെറ്റ്. മാവുങ്കാൽ ഈ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ നമുക്കൊരു പഴയ ഒരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്തല്ല, നമ്മുടെ ഡെയിലി വീഡിയോ കാണുന്ന രഞ്ജിത്ത് എന്ന് പറയുന്നൊരു സുഹൃത്ത്. രഞ്ജിത്തേട്ടാ കിതറേ ആപ്പ് അഭി നെയ് ദിക്തേ. അപ്പോൾ ആ സുഹൃത്ത് നമ്മൾ ഈ ഭാഗത്ത് വരുമ്പോൾ എപ്പോഴും നമുക്ക് സൂപ്പർ ചാറ്റിൽ പൈസ അയച്ചു തരും, 100 200 ആയിട്ട്. അപ്പോൾ നമുക്കൊരു സന്തോഷമാട്ടോ. അന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ ചാറ്റിൽ ഇങ്ങനെ കിട്ടുമ്പോൾ എണ്ണ അടിക്കാനൊക്കെ. പക്ഷേ അത് മൂപ്പരെന്തെങ്കിലും ബിരിയാണി വാങ്ങിക്കോ, ചോറൊന്നും ഒറ്റ അറിയാണ്ട്. അപ്പോൾ മൂപ്പര് നമ്മൾ മറക്കില്ല. ഇതേപോലെ ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത, തുടക്കം മുതലേ സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാ വീഡിയോക്കും കമൻറ്റ് ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. മൂപ്പരെ മാത്രം ഓർക്കാനുള്ള കാര്യം മൂപ്പരെ നാടായതുകൊണ്ട് കേട്ടോ. ഈ റോഡിന് നേരെ അപ്പുറത്തേക്ക് ഇങ്ങനെ പോയി കർണാടകൻ്റെ സൈഡിലേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ മൂപ്പരെ വീടാണ്. മൂപ്പര് ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നമ്മളെ വീഡിയോ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഏതായാലും മൂപ്പര് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പരിചയം പുതുക്കി. ഏതായാലും മേൽപ്പാലം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലേക്കുള്ളത് മാത്രമാട്ടോ തുറന്നു കൊടുത്തിട്ടുള്ളത്. അതിലൂടെയാണ് രണ്ട് വശത്തേക്കുള്ള വാഹനങ്ങൾ പോകുന്നത്. മണ്ണിട്ടുയർത്തുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് മാവുങ്കൽ ഭാഗത്ത്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ കുറേ കാലം കഴിഞ്ഞു വന്നതിന് ശേഷം നല്ല മാറ്റമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ഈ പ്രാവശ്യം ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ മേഘ കമ്പനി നമ്മളെ നിരാശപ്പെടുത്തിയിട്ടില്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരു റിയലൈൻമെൻ്റ് ആണ്. ഒരുപാട് അപകടം പിടിച്ച്, അതായത് കൊടുംവളവ് എന്നൊക്കെ നമ്മൾ പറയല്ലോ, അതേപോലത്തെ ഇഷ്ടം പോലെ കൊടുംവളവുള്ള ഒരു ഭാഗമാണ് ഈ ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു കൊടുംവളവുള്ള സ്ഥലത്തേക്ക് റിയലൈൻമെൻ്റ് ആണ് നടത്തിയിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു റിയലൈൻമെൻറ്റ് നടന്നൊരു ഭാഗമാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഈ സൈഡിലൂടെ ആ ക്ഷേത്രത്തിനെ ഒഴിച്ചിട്ടാണ് റിയലൈൻമെൻറ്റ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എന്തായി അറിയോ, അവിടെ ചെറിയൊരു പഞ്ചായത്ത് റോഡുണ്ടായിരുന്നു. ആ പഞ്ചായത്ത് റോഡിന് കുറുകെ ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. അതായത് വാഹനം പോകാൻ സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ആ കാണുന്നത്. അവിടെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് ബോർഡൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതേപോലെ കണ്ടങ്ങൾ ആ കാറാ പോണ്, വലിയൊരു കിട്ടലാണ്, ഒരു ഏറ്റക്കുറച്ചിലുള്ള ഭാഗമാണ്. എന്തായാലും സാധനം അവർക്ക് കിട്ടിയിട്ടുണ്ട്, ഈ നാട്ടുകാർക്ക് കിട്ടിയിട്ടുണ്ട്. ആ കാണുന്നതാണ് ക്ഷേത്രം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഈ സൈഡിലാണ് ഈ ഒരു പാസ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ ഭാഗം വരെയാണ് ഇന്നത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബാക്കിയുള്ള കാഴ്ചകൾ ചട്ടഞ്ചാല് ഭാഗത്തെ കാഴ്ചകളായിരിക്കും കാണട്ടോ. ഇതിനിടയിലുള്ള ഭാഗത്ത് കാര്യമായിട്ട് നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം വന്നതിന് ശേഷം നമുക്ക് നല്ല മാറ്റമുള്ളതായിട്ട് കാണാം. ബാക്കിയുള്ള കാഴ്ചകൾ തിരിച്ച് വരുമ്പോൾ സമയമുണ്ടെങ്കിൽ കാണിക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ ഏതായാലും രഞ്ജിത്തേട്ടനെ ഓർത്തതുപോലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. തുടക്കം മുതലേ നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് തന്ന, ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇതിപ്പോൾ ഇന്ന് ഞാൻ സ്റ്റേ ചെയ്തിട്ടുള്ളത് കാഞ്ഞങ്ങാടാണ്. നമുക്ക് താമസ സൗകര്യം ഏർപ്പാടാക്കി തന്നത് നമ്മളൊരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നമ്മളിപ്പം ഇന്ന് ഈ കാണുന്നൊരു കോലത്തിൽ, അതായത് ഇപ്പോൾ 90K ആയി. അപ്പോൾ ഈ ഒരു യാത്രയിൽ ഒരുപാട് ആളുകളുടെ നല്ല സഹകരണങ്ങളും സ്നേഹങ്ങളും സപ്പോർട്ടും എല്ലാം ഉണ്ട്. എല്ലാവർക്കും എനിക്ക് തിരിച്ച് എളുപ്പം കൊടുക്കാൻ പറ്റുന്നൊരു വാക്ക് നന്ദി എന്നാണ്. പക്ഷേ ഞാനൊരു ഉയരത്തിലെത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു നല്ല രീതിയിലെത്തുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നതിലേറെ അവരും സന്തോഷിക്കും. അപ്പോൾ നമ്മളൊന്നും കൂടി ഒന്ന് ഉഷാറായിട്ട് ഇതേപോലത്തെ നല്ല നല്ല കാഴ്ചകൾ അവരിലേക്ക് എത്തിക്കൂ. അതാണ് എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയുള്ള ഏറ്റവും നല്ലൊരു പ്രത്യുപകാരം. ഏതായാലും സുഹൃത്തുക്കളെ, ചാനലിൻ്റെ സബ്സ്ക്രൈബ് ഏതായാലും 90K ആയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് വേണ്ടി, അതേപോലെ സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.